മിഥുൻ്റെ മരണത്തിനിടയാക്കിയ വൈദ്യുതി ലൈൻ കെ.എസ്ഇബി മാറ്റുന്നു. ഷെഡിന് മുകളിലൂടെ പോകുന്ന 3 ഫേസ് കേബിളാണ് അഴിച്ചു മാറ്റുന്നത്. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, കഴിഞ്ഞ ദിവസം തന്നെ ഇങ്ങനെയൊരു നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടായിരുന്നു, ഈ വൈദ്യുതി ലൈൻ എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന്. അത് ഇന്ന് തന്നെ മാറ്റുമോ?
അമൃത, തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന്റെ മുകളിലൂടെ പോയിക്കൊണ്ടിരുന്ന, അതായത് ഈ അപകടത്തിന് കാരണമായ വൈദ്യുതി ലൈൻ ഇപ്പോൾ പൂർണ്ണമായും അവിടെ നിന്ന് അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ അഴിച്ചു മാറ്റുമെന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആ സ്കൂളിന്, ആ ഷെഡിന്, ആ സൈക്കിൾ ഷെഡിന് മുകളിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു 3 ഫേസ് ലൈനായിരുന്നു. ആ 3 ഫേസ് ലൈൻ പൂർണ്ണമായും ഇപ്പോൾ അഴിച്ചു മാറ്റുകയാണ്. ആ 3 ഫേസ് ലൈൻ അതുവഴി പോരുന്നത് കൊണ്ട് തന്നെയാണ് ആ ഷീറ്റിന് മുകളിൽ കയറുന്ന സമയത്ത് മിഥുന് ഷോക്ക് ഏൽക്കുകയും ആ ഒരു അപകടത്തിൽ മരിക്കുകയും ചെയ്തിരുന്നത്. നേരത്തെ തന്നെ, അതായത് സ്കൂൾ വാക്കാൽ ഉൾപ്പെടെ കെഎസ്ഇബി അധികൃതരോട് ആ വൈദ്യുതി ലൈൻ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടിട്ടും കൃത്യമായ നടപടി ഉണ്ടായില്ലെന്നൊരു പരാതിയായിരുന്നു ഉയർന്നിരുന്നത്. ഇതിന്റെ സംസ്കാരം വൈകിട്ട് 4:30-ഓടുകൂടെ പൂർത്തിയായി. അതിനുശേഷമാണ്, അതായത് 7 മണിയോടുകൂടെയാണ് കെഎസ്ഇബിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തേക്ക് എത്തുകയും മൈനാഗപ്പള്ളി സെക്ഷനിൽ നിന്നുള്ള ജീവനക്കാർ ഉൾപ്പെടെ സ്ഥലത്തെത്തി ആ വൈദ്യുതി കമ്പികളെല്ലാം തന്നെ അഴിച്ചു മാറ്റുകയും ചെയ്യുന്നത്. 2 ദിവസം, അതായത് അപകടം നടന്ന ദിവസം രാത്രി തന്നെ ആ 3 ഫേസ് ലൈനിലൂടെയുള്ള വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ നിരവധി ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേസിന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ അനാസ്ഥ ഉണ്ടായെന്നുള്ള പരാതിയൊക്കെ വരുന്നതിന് പിന്നാലെയാണ് വളരെ പൊടുന്നനെ, അതായത് കഴിഞ്ഞ ദിവസം ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ നേതൃത്വത്തിൽ സ്കൂൾ ജീവനക്കാരോടൊപ്പം ചേർന്ന് മാനേജ്മെന്റ് അധികൃതരോട് ചേർന്ന് ഒരു യോഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരു പ്രധാന തീരുമാനം ഇത് തന്നെയായിരുന്നു. അടിയന്തരമായി കെഎസ്ഇബിക്ക് ഒരു അപേക്ഷ നൽകും, ഒപ്പം തന്നെ അത് അഴിച്ചു മാറ്റുന്നതിനൊരു നടപടി സ്വീകരിക്കും, അത് മാനേജ്മെന്റ് അതിനുള്ള ചിലവ് വഹിക്കുമെന്ന് പറഞ്ഞു. അക്കാര്യങ്ങളിൽ ഇതിന്റെ ഒരു വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഈ മന്ത്രിതല ഇടപെടൽ ഉണ്ടായത് കൊണ്ട് തന്നെ കെഎസ്ഇബി സ്വമേധയാ അത് അഴിച്ചു മാറ്റി എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ലിജോയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മിഥുൻ്റെ മരണത്തിനിടയാക്കിയ വൈദ്യുതി ലൈൻ ഇപ്പോൾ അത് അവിടെ നിന്ന് മാറ്റുകയാണ് കെഎസ്ഇബി ഉദ്യോഗസ്ഥർ. 3 ഫേസ് കേബിളാണ് ഇപ്പോൾ അഴിച്ചു മാറ്റുന്നത്. കഴിഞ്ഞ ദിവസം ഈ അപകടത്തിന് പിന്നാലെ തന്നെ അത് എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന് ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു നടപടിയിലേക്ക് അധികൃതർ കടന്നിരിക്കുന്നത്.
റിജോ, ഇത് ഇന്ന് തന്നെ മൊത്തമായി മാറ്റാൻ കഴിയുമോ? ഇപ്പോൾ നമുക്ക് മഴയൊക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്, പ്രതിസന്ധിയൊന്നുമില്ലല്ലോ അല്ലേ?
അമൃത, ആ വൈദ്യുതി കമ്പിയിലൂടെയുള്ള വൈദ്യുതി ബന്ധം അതായത് ഈ അപകടം നടന്ന വ്യാഴാഴ്ച രാത്രിയോടെ തന്നെ വിച്ഛേദിച്ചിരുന്നു. അതുകൊണ്ട് ജീവനക്കാർക്ക് അത് അഴിച്ചു മാറ്റുന്നതിന് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. ഏകദേശം 100 മീറ്ററോളം നീളത്തിലാണ് ആ 3 ഫേസ് ലൈനും ഒപ്പം തന്നെ അതിന്റെ ന്യൂട്രൽ ലൈൻ അടങ്ങുന്ന 4 വൈദ്യുതി കമ്പികളുള്ളത്. അത് വളരെ വേഗം, അതായത് അതിപ്പോൾ ഒരു വശത്ത് നിന്നും ആ പ്രധാന റോഡിൽ നിന്നും വരുന്ന പോസ്റ്റിൽ നിന്നും അഴിച്ച് താഴേക്ക് ഇട്ടിട്ടുണ്ട്. അതിന്റെ മറുവശത്ത് മറ്റൊരു പോസ്റ്റിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ആ പോസ്റ്റിൽ നിന്നും വൈദ്യുതി ലൈനുകൾ വിച്ഛേദിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ നടപടി പൂർത്തിയാക്കാൻ കഴിയും. ഏഴോട് തന്നെ പൂർണ്ണമായും ആ വൈദ്യുതി ലൈൻ അഴിച്ചു മാറ്റിക്കൊണ്ട് കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്ക് മടങ്ങാനും കഴിയും.
ശരി.